ആ കുട്ടി അവൻ്റെ ഉമ്മാനോട് പറയാണ്, ഞാനിനി എങ്ങനെയാണ് ഉമ്മ ഉമ്മാനെ ഞാൻ കെട്ടിപ്പിടിക്കുക? ആ ചെറിയ കുട്ടി ഉമ്മാനോട് പറയാം, ഞാൻ എങ്ങനെ ഉമ്മാനെ കെട്ടിപ്പിടിക്കുന്നു? ആ മാതൃബന്ധമുണ്ടല്ലോ. അത്തരം വേദനകൾ കടിച്ചമർത്തി കഴിയുന്ന ബാല്യങ്ങൾ, ആ ബാല്യങ്ങളെ ഉണ്ടാക്കുന്നു ഇവിടുത്തെ ക്രൂരന്മാരായ നരനായാട്ടുകാരായ ജൂതരോട്. അവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ ലോകം തയ്യാറാകുന്നുമില്ല. ലോകം കണ്ടുവച്ചാൽ, ലോകം മനസ്സ് വെച്ചാൽ ഇതൊക്കെ ഒരു ദിവസം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് തീർക്കാവുന്നതാണ്. അവിടെയാണ് നമുക്ക് അള്ളാഹുവിനോട് പറയാം, പ്രാർത്ഥനകളിലൂടെ നമുക്കവരോട് ചേർന്നിരിക്കാം. അള്ളാഹുവേ, നീ ഫലസ്തീനെ കാത്തിരക്ഷിക്കണം. അല്ലാഹുമ്മ അൻസുരിൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ, അല്ലാഹുമ്മ അൻസുരിൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ. അള്ളാഹു അവരൊക്കെ കാത്തിരക്ഷിക്കട്ടെ. സ്പഞ്ച് സ്ഥാനം പോലെയുള്ളവർക്ക് നമുക്ക് കാണിച്ചു തന്ന മാതൃ